കായംകുളത്തെ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന സത്യന്റെ കൊലപാതകം സി പി എം ആലോചിച്ച് നടപ്പാക്കിയതാണെന്ന സി പി എമ്മുകാരനായ ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ വെളിപ്പെടുത്തലിൽ അത്ഭുതമില്ലെന്നും നിരവധി പേരെ ഇത്തരത്തിൽ കൊലപ്പെടുത്തിയതിന്റെ ചരിത്രം സി പി എമ്മിനുണ്ടെന്നും ആലപ്പുഴ ലോക്‌സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സത്യന്റെ കൊലപാതകത്തിൽ വലിയ അന്വേഷണം തന്നെ നടക്കണം. ഇക്കാര്യത്തിൽ സത്യന്റെ കുടുംബത്തോടൊപ്പം ഏതറ്റം വരെ പോകാനും താനുണ്ടാകുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
കായംകുളത്തെ മുൻ ആർ എസ് എസ് പ്രവർത്തകനായിരുന്ന സത്യനെ കൊലപ്പെടുത്തിയത് പാർട്ടി ആലോചിച്ചാണെന്ന് സി പി എംകാരനായ ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ വെളിപ്പെടുത്തൽ അത്ഭുതമുണ്ടാക്കുന്നില്ല എന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. നിരവധി പേരെ ഇത്തരത്തിൽ ആലോചിച്ച് കൊലപ്പെടുത്തിയതിന്റെ ചരിത്രം സി പി എമ്മിനുണ്ട്. കൊലപാതകങ്ങളിൽ ബന്ധമുള്ള ആളുകളാണ് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ നേതാക്കൾ. സത്യന്റെ വധക്കേസിൽ വലിയ അന്വേഷണം തന്നെ അനിവാര്യമായിരിക്കുന്നു. സത്യന്റെ കുടുംബത്തോടൊപ്പം ഇക്കാര്യങ്ങളിൽ ഏതറ്റം വരെ പോകാനും താൻ തയ്യാറാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ഇത് കേരളത്തിൽ ഇതിനു മുൻപും പരീക്ഷിച്ചിട്ടുണ്ട്. ആദ്യമായിട്ടല്ല മാർക്സിസ്റ്റ് പാർട്ടി കൊട്ടേഷൻ സംഘം രൂപീകരിച്ചുകൊണ്ട് ആളുകളെ കൊലപ്പെടുത്തുന്നത്. ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊലപ്പെടുത്തിയതിന്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ടി പി ചന്ദ്രശേഖരൻ ഉൾക്കൊള്ളുന്ന ആ പ്രദേശത്തെ ആ ബ്രാഞ്ചിന്റെ കമ്മിറ്റി യോഗം നടക്കുന്ന സമയത്ത് മുഖ്യമന്ത്രിയുടെ ചില പണമിടപാടുകളെക്കുറിച്ചും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെക്കുറിച്ചും ടി പി ചന്ദ്രശേഖരൻ പുറത്തു പറഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞ് ടി പി ചന്ദ്രശേഖരൻ കണ്ണൂരിലെ പിണറായി പ്രദേശത്തുള്ള സഖാക്കന്മാരെ കാണാൻ പോയി. വേറെ തെറ്റൊന്നും അദ്ദേഹം ചെയ്തിട്ടില്ലല്ലോ. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് കൊട്ടേഷൻ കൊടുത്തു, ഇല്ലായ്മ ചെയ്തു. ആദ്യത്തെ ബലിദാനി എന്ന് പറയുന്നത് ആരാണ് കേരളത്തിൽ? ആദ്യത്തെ ഞങ്ങളുടെ ബലിദാനി വാടിക്കൽ രാമകൃഷ്ണൻ എന്ന് പറയുന്ന മനുഷ്യനാണ്. മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ നിവർന്നു നിൽക്കാനുള്ള തന്റേടമില്ലാത്തത് കൊണ്ടാണ് പ്രതി അകത്തു പോകാതിരുന്നത്. അന്നേ അകത്ത് പോയിരുന്നെങ്കിൽ കേരളത്തിൽ ഇതുപോലൊരു മുഖ്യമന്ത്രി കമ്മ്യൂണിസ്റ്റുകാർക്ക് പോലും ചുമക്കേണ്ട ഗതികേട് വരില്ലായിരുന്നു. അതവിടെ നിൽക്കട്ടെ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഈ വിഷയം മാത്രമല്ല, സത്യൻ ശ്രീ സ്വർഗീയനായിട്ടുള്ള സത്യന്റെ വിഷയം മാത്രമല്ല, നിരവധിയായിട്ടുള്ള ആസൂത്രണങ്ങളും കൊലപാതകങ്ങൾക്കും നേതൃത്വം കൊടുത്തിട്ടുള്ള ഒരു പാർട്ടി നേതൃത്വമാണ് ഈ കേരളത്തിനകത്ത് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് ഒരമ്മ, അത് ഷാജഹാന്റെ അമ്മയാണ് എന്നാണ് എന്റെ ഓർമ്മ, ടി വി ചാനലിൽ പറഞ്ഞല്ലോ, എത്രയോ മുഖ്യമന്ത്രിമാർ കേരളത്തിലുണ്ടായിട്ടുണ്ട്. എ കെ ഗോപാലനെ പോലെ, എം ശങ്കരൻ നമ്പൂതിരിപ്പാടിനെ പോലെ, സഖാവ് നായനാരെ പോലെ, ഈവൺ അച്യുതാനന്ദനെ പോലെ പോലും. അവരൊക്കെ എങ്ങനെയായിരുന്നു കേരളത്തിൽ പ്രവർത്തിച്ചിരുന്നത്, പിണറായി വിജയൻ എന്താണ് എന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ആ അമ്മയുടെ ഒരു ടോക്ക് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. എന്റെ അനുഭവത്തിലും ഞാൻ മനസ്സിലാക്കുന്നത് ഇതുപോലെ എല്ലാ അക്രമങ്ങൾക്കും ക്രിമിനൽ വാസനകളും ഞാൻ അവസാനിപ്പിക്കും, ഇല്ലെങ്കിൽ ചെയ്യുന്നവനെ ഞാൻ ജയിലിൽ അടയ്ക്കാൻ തീരുമാനിക്കുമെന്ന് പോലീസ് മന്ത്രി പറഞ്ഞാൽ എന്താകും സ്ഥിതി? പക്ഷേ ഇവിടെ അക്രമമില്ലാത്ത ഒരു അഴിമതിയില്ലാത്ത ഒരു പൊതുസമൂഹത്തെ സൃഷ്ടിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള കൊട്ടേഷൻ സംഘങ്ങളെയൊക്കെ നിയന്ത്രിക്കണമെന്നുള്ളതാണ്.
അല്ല, ഈ കെ- സാധാരണഗതിയിൽ സി ബി ഐ അന്വേഷണം വ- വരുമ്പോഴും സംഭവിക്കുന്ന ഒരു വിഷയം എന്താണെന്നറിയുമോ? സി ബി ഐ അന്വേഷണം വരുന്നതിന് കാലതാമസം പിടിക്കും. അതിനുള്ളിൽ എഫ് ഐ ആർ ഇട്ടതാരാണ്? ഈ എഫ് ഐ ആർ വെച്ച് പരിശോധനകൾ നടത്തി കേസിലെ എല്ലാ തുമ്പുകളും മായ്ച്ചു കളഞ്ഞതിന് ശേഷമാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു വരുന്നതെങ്കിൽ എങ്ങനെയാണ് സി ബി ഐക്ക് പ്രതിയെ പിടിക്കാൻ പറ്റുക? അപ്പം ഇവിടെ കൃത്യമായി ഇതിൽ ചോദ്യം ചെയ്യൽ സാധ്യതയുണ്ട്. അപ്പോൾ സി ബി ഐ അന്വേഷണം വരണമെങ്കിൽ അത് ഒന്നുകിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെടണം, അതല്ലെങ്കിൽ കോടതി ആവശ്യപ്പെടണം. അപ്പോൾ ഈ രണ്ട് ഘടകങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. മുഖ്യമന്ത്രി ഈ ജന്മത്തെ ആവശ്യപ്പെടാൻ പോകുന്നില്ല. അല്ല, കുടും കുടും കുടുംബം ആവശ്യപ്പെട്ട് കോടതിയിൽ പോകാനും അതിനൊക്കെയുള്ള ഒരു സാഹചര്യം അവരുടെ ഭാര്യയ്ക്കുണ്ട്. അല്ല, ഭാര്യയ്ക്കുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഭാര്യയെ വിളിച്ചിരുന്നു, ഞാൻ അവരുമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു. അവർക്ക് തീർച്ചയായിട്ടും അവരുടെ മനസ്സിനോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരു സഹോദരി എന്നുള്ള രീതിയിൽ ഞാൻ ഉണ്ടാകുമെന്നുള്ള വാക്ക് കൊടുത്തിട്ടുണ്ട്. അവരെ തീർച്ചയായിട്ടും ഞാൻ എന്റെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്.
C D net news, Kayamkulam.